നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ മത്സരങ്ങൾ പകുതിയാകുമ്പോൾ Kerala Blasters എവിടെയാണ് നിൽക്കുന്നത്? വളരെ പരിതാപകരമായ സ്ഥിതിവിശേഷത്തിൽ. കഴിഞ്ഞ തവണ മത്സരങ്ങൾ പകുതിയായപ്പോൾ Blasters എവിടെയാണ് നിന്നിരുന്നത്? ഒന്നാം സ്ഥാനത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബ്രേക്കൊക്കെ വന്നല്ലോ. അതിനുശേഷം റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ Blasters താഴേക്ക് വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാലും ഒടുവിൽ പ്ലേ ഓഫിലെത്തി. ഇത്തവണ ഹാഫ് വേ മിഡ് വേ ആവുന്ന സമയത്ത് Blasters പത്താം സ്ഥാനത്താണ്. ഇനി അങ്ങോട്ട് പകുതിക്ക് ശേഷം Blasters കഴിഞ്ഞ തവണത്തതിൻ്റെ വ്യത്യസ്തമായിട്ട് മികച്ച പ്രകടനം നടത്തട്ടെ. അത് മാത്രമാണ് Blasters ഇനെ രക്ഷപ്പെടുത്താൻ ഇനി ഒരേ ഒരു വഴി. അത് കഴിയുമെന്ന് കണ്ടറിയണം. കഴിഞ്ഞ തവണ Blasters പകുതി മത്സരങ്ങളാകുമ്പോൾ, കാരണം കഴിഞ്ഞ തവണ പന്ത്രണ്ട് ടീമുകളാണ് I S എല്ലിലുള്ളത്, ഇപ്പോൾ പതിമൂന്ന് ടീമുകളായിട്ടുണ്ട്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്താറ് പോയിൻറ്റോടെ ഒന്നാം സ്ഥാനത്തായിരുന്നു ലീഗ് പകുതിയാകുമ്പോൾ. ഇത്തവണ പതിമൂന്ന് കളികളിൽ നിന്ന് പതിനാല് പോയിൻറ്റോടെ പത്താം സ്ഥാനത്ത്. ഓ, ഒന്നാം സ്ഥാനത്ത് നിന്ന് പത്താം സ്ഥാനത്തേക്ക് വീണ് പോയിരിക്കുന്നു. കഴിഞ്ഞ തവണ Ivan വുക്കുമനോവിച്ചിൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഇത്തവണ ഓൾറെഡി കോച്ചിനെ സാക്ക് ചെയ്ത് കഴിഞ്ഞു. മിക്കാൽ സ്റ്റാറെ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ഇൻട്രീം കോച്ചുമാരുടെ കീഴിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്! തീർച്ചയായിട്ടും നിലവാരം താഴേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അത് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. കഴിഞ്ഞ തവണ ഈ മിഡ്വേയിൽ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അന്ന് അവർക്ക് പത്ത് കളി പത്തൊമ്പത് പോയിന്റ് ആണെങ്കിൽ ഇപ്പോൾ പകുതി എത്തിയ നിൽ ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്, പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്താറ് പോയിന്റ്സ്. ആ ഒരു ചേഞ്ച് കൂടി നമ്മളവിടെ കാണണം. കഴിഞ്ഞ തവണ ബംഗളൂരു എഫ് സി ഈ ഒരു സമയത്ത് എട്ടാം സ്ഥാനത്താണെങ്കിൽ ഇത്തവണ ബംഗളൂരു എഫ് സി പകുതി മത്സരങ്ങൾ കഴിയുമ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അവിടെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എഫ് സി ഗോവക്ക് വലിയ വ്യത്യാസമില്ല. കഴിഞ്ഞ തവണ രണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അവർ മൂന്നാം സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ തവണ മുംബൈ സിറ്റി നാലാമതാണെങ്കിൽ ഇത്തവണ അവർ വീണ്ടും നാലാം സ്ഥാനത്തുണ്ട്. കഴിഞ്ഞ തവണ ഒഡീഷ എഫ് സി മൂന്നാമതാണെങ്കിൽ ഇപ്പോൾ അവർ അഞ്ചാമതുണ്ട്. സോ അവരൊക്കെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഈവൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കഴിഞ്ഞ തവണ ഈ ഘട്ടത്തിലുള്ളത് ആറാം സ്ഥാനത്താണ്, ഇത്തവണയും അവർ ആറാം സ്ഥാനത്താണ്. അപ്പോൾ ആ ടീമുകളൊക്കെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ടീമിൻ്റെ അവസ്ഥ പരിതാപകരമാണ്, നമ്മൾ താഴേക്ക് പോയിരിക്കുന്നു എന്നർത്ഥം. ഇനി ഇതിൽ തന്നെ കഴിഞ്ഞ തവണ ഈ ഘട്ടത്തിൽ മോസ്റ്റ് വിൻസ് Kerala Blasters ഇനാണ്, എട്ട് വിജയങ്ങൾ. ഇത്തവണ മോസ്റ്റ് വിൻസ് ഈ ഘട്ടത്തിലുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ്, എട്ട് വിജയങ്ങൾ തന്നെ. അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോഴും ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പം മോസ്റ്റ് വിൻസ് ഉള്ളവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ പെർഫോമൻസ് താഴേക്ക് പോകുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വഴി എന്നുള്ള ബിഗ് ബിഗ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനിയിപ്പോൾ പകുതിക്ക് ശേഷമുള്ള മത്സരങ്ങൾ ഇത് ആരംഭിക്കുകയാണ്. Blasters ഇൻ്റെ അടുത്ത മത്സരം ജംഷഡ്പൂരിനെതിരെ. അവിടെ മുതൽ പകുതിക്ക് ശേഷം മിന്നും പ്രകടനം നടത്താൻ കഴിയട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അറിയാമല്ലോ, പരിതാപകരം പരിതാപകരം, അതങ്ങനെ തന്നെ തുടരുന്ന സ്ഥിതിയാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.